ഹായ്. കുറേ ആലോചിച്ചു, ഏ കുറേ ആലോചിച്ചിട്ടാണ് ഇത് പറയുന്നത്. ഇത്രയും ചിന്തിക്കേണ്ടി വന്നു. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറയുമ്പോൾ മറ്റവർക്കത് വിഷമമായാൽ ആ, ക്ഷമിക്കണം. കടമ ഉണ്ട്, അതുകൊണ്ട് പറയാണ്. Happy birthday. പേര് പറയുന്നില്ല, മനസ്സിലാവുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഒരു സെന്റിമെന്റ് ഒന്നുമില്ല, തീർച്ചയായിട്ടും സെന്റിമെന്റ് ഇല്ല. പക്ഷെ എവിടെയോ ഒന്ന് ഓർക്കണം, ആരില്ലെങ്കിലും ഞാനുണ്ട്. Happy birthday, happy birthday. പക്ഷെ എനിക്ക് ഒരു സങ്കടമില്ല, കാരണം ഈ അവസ്ഥയിലെ പേര് പോലും എടുത്ത് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ നിൽക്കുവാണെങ്കിൽ അത് എന്റെ നാണക്കേടല്ല, ഒരിക്കലും അത് എന്റേതല്ല തെറ്റ്. I know, പേര് വെച്ചപ്പോ ഞാനാണ് പേര് വെച്ചത്. It means princess. You are no more princess, you are the queen, you are the queen. ഒരു രാജാംഗത്തിന്റെ ക്വിൻ ആണ്. അങ്ങനെ ആവണമെങ്കിൽ അതിന്റെ സ്റ്റേറ്റസ് തീർച്ചയായിട്ടും എത്തിയിരിക്കും. My dear, happy birthday. God bless you.